വേറിട്ട നാമം കൊണ്ടും വേറിട്ട കർമ്മം കൊണ്ടും വ്യത്യസ്തത പുലർത്തുന്ന വ്യക്തിത്വമാണ് അഭിവന്ദ്യനായ ജോഷുവ മാർ ഇഗ്നാത്യോസ് പിതാവ്. ഇഗ്നാത്യോസ് എന്ന് പറയുന്ന വാക്ക് ലാറ്റിൻ ഒറിജിനിൽ നിന്ന് ഉള്ളതാണ്. ഫയറി ഓർ ആർഡൻറ്റ് എന്നുള്ള അർത്ഥമാണ് അതിന് ഉള്ളത്. അഗ്നിജ്വാല, തീവ്രമായത് എന്നൊക്കെ നമുക്കത് മലയാളത്തിൽ വ്യാഖ്യാനിച്ച് എടുക്കുവാനായിട്ട് കഴിയും. പല ക്രിസ്ത്യൻ രാജ്യങ്ങളിലും വളരെ പ്രിയങ്കരമായ ഒരു നാമമാണ് ഇഗ്നാ ഇഗ്നേഷ്യസ് എന്നുള്ളത്. അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസ്, ലയോളയിലെ ഇഗ്നേഷ്യസ്, അങ്ങനെ അനേകം വിശുദ്ധന്മാരുടെ ജീവിതങ്ങൾ പുഷ്കലമായ അനുഭവങ്ങളായിട്ട് മാനവ സദസ്സിന് മുമ്പിൽ നിൽക്കുമ്പോൾ അഭിവന്ദ്യനായ പിതാവിൻ്റെ നാമധേയവും പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളത് നിസ്തർക്കമായ ഒരു സംഗതിയാണ്. It's only with the heart that one can see rightly. What's essential is invisible to the eye. എപ്പോഴും അത് ഹൃദയം കൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നതാണ് ഏറ്റവും സത്യമായിട്ടുള്ളത്. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് നമ്മുടെ കണ്ണുകൾക്ക് പലപ്പോഴും അഗോചരമായിരിക്കും. വേദപുസ്തകം പറയുന്നുണ്ട്, ഗോപുരമുകളിലിരുന്ന് നോക്കുന്ന ഏഴ് പേരേക്കാൾ നന്മ നിറഞ്ഞ അഭിപ്രായം രൂപപ്പെടുത്തുവാൻ നമുക്ക് ശക്തി നൽകുന്ന നമ്മുടെ മനസ്സാണ് എന്ന് പറയുന്നുണ്ട്. അഭിവന്ദ്യനായ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അതാണ് പ്രത്യേകത. താനെടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവ വൈശിഷ്ട്യം അത് അഭിവന്ദ്യനായ പിതാവിനുണ്ട്. ഏറെ ചിന്തിച്ച ശേഷം എടുക്കുന്ന പല തീരുമാനങ്ങൾക്കും പിഴവ് പറ്റുന്നില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം വളരെ മനോഹരമായ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, Schools Effectiveness Through Leadership Style and Organisational Health എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം വിശ്രുതമാണ്. മലയാളം, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിൽ വ്യുൽപ്പത്തിയുള്ള പിതാവ് ശക്തനായ ഒരു ആത്മീക ഉണർവ് പ്രസംഗകനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മെയ് ഇരുപത്തിനാലിനാണ് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ കിഴക്കേ തെരുവിൽ കിഴക്കേ വീട്ടിൽ ശ്രീമാൻ ഉമ്മൻ വർഗീസിൻ്റെയും ശ്രീമതി അന്നമ്മ വർഗീസിൻ്റെയും മകനായി അദ്ദേഹത്തിൻ്റെ ജനനം. No man is a hero to his valet എന്നൊരു ചൊല്ലുണ്ട്. എപ്പോഴും ഒരു വ്യക്തിയോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന, എല്ലായ്പ്പോഴും കൂടെയുള്ള ഒരു വ്യക്തിക്ക് പലപ്പോഴും ആ വ്യക്തിയോട് അത്ര കണ്ട് വലിയ ബഹുമാനമൊന്നും പുറത്ത് കാണിക്കുന്നത് പോലെ കാണുകയില്ല. ഉദാഹരണമായിട്ട് നമുക്കറിയാം, പുറത്തെ ആളുകൾ വളരെ ആദരവോടെ നമ്മൾ പലരെയും പല വൈശിഷ്ട്യമാർന്ന വ്യക്തിത്വങ്ങളെ സ്വീകരിക്കുമ്പോഴും അവരുടെ ഡ്രൈവർമാർ, അവരുടെ ഒപ്പം അവരുടെ തുണി നനയ്ക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെയുള്ള അനേകം ആളുകളുണ്ട്. അവർക്കൊന്നും അവരെപ്പറ്റി വലിയ ബഹുമാനമൊന്നും കാണുകയില്ല. പക്ഷേ അഭിവന്ദ്യ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോട് ഇടപെടുന്ന എല്ലാ മനുഷ്യരും പരിചയപ്പെട്ട് പിരിഞ്ഞു പോകുന്നിടം വരെയും പിരിഞ്ഞു പോന്നു കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹത്തോട് ആഴമായ ഒരു ഹൃദയബന്ധം പുലർത്തുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം പിതാവിൻ്റെ വൈശിഷ്ട്യം, സ്വഭാവത്തിൻ്റെ വൈശിഷ്ട്യം അതുതന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കഠിനമായിട്ടുള്ള അധ്വാനം ഒരിക്കലും മറക്കുവാനായിട്ട് കഴിയില്ല. സഭാസരണിയിൽ മാവേലിക്കര എന്ന് പറയുന്ന പ്രദേശം അതിന് പ്രസക്തി കൈവരുന്നത് മാർ ഈവാനിയോസ് പിതാവിൻ്റെ ജന്മം കൊണ്ടാണ്. മലങ്കര കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം മലങ്കര കത്തോലിക്ക സഭയുടെ പുനരൈക്യത്തിൻ്റെ പ്രണേതാവായ പുനരൈക്യ ശില്പിയായ അഭിനന്ദനായ മാർ ഈവാനിയോസ് പിതാവിൻ്റെ ജന്മ കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശമാണ് മാവേലിക്കര എന്ന് പറയുന്നത്. എന്നാൽ അത്ര കണ്ട് അംഗബലത്തിലോ അതുപോലെ തന്നെ സാമ്പത്തികമായ ശേഷിയിലോ ഒന്നും അത്ര കണ്ട് അത് ശ്രദ്ധേയമായ സ്ഥലമായിരുന്നില്ല. പക്ഷേ അഭിനന്ദനായ ഇഗ്നാസിയൂസ് പിതാവ് അവിടേക്ക് ചെന്നതിന് ശേഷം അതിൻ്റെ ചരിത്രം തന്നെ മാറി. അബ്രഹാമിനോട് നീയൊരു അനുഗ്രഹമാണ് എന്ന് പറഞ്ഞ് അയച്ചപ്പോൾ ചെന്നിടമെല്ലാം അബ്രഹാം അനുഗ്രഹമായിട്ട് മാറി. ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ഭൂമിയിലൊക്കെ അബ്രഹാം ചെന്ന് ചേർന്നതിന് ശേഷം പാലും തേനും ഒഴുകുന്ന നാടായിട്ട് മാറുവാൻ തക്കവണ്ണം അത് ഇടയായി. അതുപോലെ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ഇഗ്നാസിയൂസ് പിതാവ്. മദ്രാസിലെ പാടി എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഭാഗധേയം ലഭിച്ച വളർച്ചയുടെ പടവുകളിലേക്ക് എത്തുവാൻ അദ്ദേഹത്തിന് അനുഗ്രഹമായി സിദ്ധിച്ച ഒരു വിളഭൂമി. ആ പാടി എന്ന സ്ഥലത്ത് ബഹുമാനപ്പെട്ട ജോർജ് ജേക്കബ് അച്ഛൻ ഏറെ ത്യാഗങ്ങൾ സഹിച്ച് ആദിമ കാലഘട്ടങ്ങളിൽ അദ്ദേഹം ചെല്ലുമ്പോൾ അവിടെ രാത്രി ഉറങ്ങുവാൻ സൗകര്യമില്ലാതെ, ബാത്റൂമിൻ്റെ സൗകര്യമില്ലാതെ, പള്ളിയില്ലാതെ ഒക്കെ വളരെയധികം കഷ്ടപ്പെട്ട നമ്മുടെ ഒരു വൈദികനാണ് പ്രിയപ്പെട്ട ജോർജ് ജേക്കബ് അച്ഛൻ. അച്ഛന് അവിടെ ഒരു സ്കൂള് തുടങ്ങി. ആ സ്കൂള് തുടങ്ങി അത് ഒരു ഫ്ലറിഷിങ് സ്റ്റേജ് ആയപ്പോൾ അച്ഛന് അഭിനന്ദനായ ഗ്രിഗോറിയോസ് തിരുമേനിയോട് പറഞ്ഞു, ഇത് ഉണ്ടാക്കിക്കൊണ്ടുവരുമ്പോൾ ഇത് കറക്റ്റായിട്ടത് വളർന്നു വന്നില്ലെങ്കിൽ അതിന് തക്കവണ്ണം കരുത്തുള്ള ഒരാളിനെ എൻ്റെ ഒപ്പം അയക്കണം എന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് അന്നത്തെ പ്രിയപ്പെട്ട കോശിയച്ഛനെ, ഇഗ്നാസിയോസ് പിതാവിൻ്റെ വൈദികനായിരുന്ന സമയത്തെ പേര് കോശിയച്ഛൻ എന്നാണ്, അദ്ദേഹത്തെ അവിടേക്ക് അയക്കുന്നത്. അദ്ദേഹം വലിയ ഒരു പങ്കാണ് ആ പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി കൊടുത്തത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുകയാണ്. ഒരു സ്കൂളിൽ നിന്ന് തുടങ്ങുന്ന അനേകം കോളേജുകളുള്ള ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സമുച്ചയം തന്നെ എത്തിച്ചേരുവാൻ തക്കവണ്ണം അദ്ദേഹം കഠിനമായിട്ട് അവിടെ പ്രയത്നിച്ച് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ആ നാടിനും മലങ്കര സഭയ്ക്കും ലഭിക്കുവാൻ ഇടയാക്കി.
ഒരു കാര്യം മറക്കുന്നില്ല, പൗലോസ് നട്ടു, അപ്പോളോസ് നനച്ചു, ദൈവമാണ് വളർത്തിയത്. മലങ്കര സഭയുടെ എല്ലാ കാര്യങ്ങളിലും അത് തന്നെയാണ് പറയുന്നത്. ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹമാണ് ഈ അഭിവന്ദ്യരായ പിതാക്കന്മാരിൽ കൂടിയൊക്കെയും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുകയാണ്. ഈ സൗഹൃദങ്ങൾക്കേറെ പ്രാധാന്യം നൽകുന്ന ഒരു പിതാവാണ് അദ്ദേഹം. പക്ഷേ സൗഹൃദങ്ങൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളെ മാറ്റിമറിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പല ആളുകളുടെയും ജീവിതത്തിൽ പറ്റുന്നത് പറഞ്ഞാൽ സൗഹൃദങ്ങൾ മൂലവും സ്നേഹങ്ങൾ മൂലമൊക്കെയും അവർ പലയിടത്തും വീക്കായി പോകും. വീക്കായി പോകുമെന്ന് പറഞ്ഞാൽ ചില ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് പലരോടും പറയാൻ പറ്റാതെ വരും. പക്ഷെ പിതാവിന് അങ്ങനെയില്ല. താനെടുക്കുന്ന ഒരു തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കും. സൗഹൃദങ്ങളെക്കാൾ ഉപരി സൗഹൃദത്തെ പ്രണയിക്കുമ്പോൾ തന്നെ അടുത്ത നിമിഷം ഈ ഒരു തീരുമാനങ്ങളുടെ മുമ്പിൽ അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ഒരു അസാധാരണമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അതുപോലെ തന്നെ ഒരു ദിവസം തന്നെ അദ്ദേഹം നാലും അഞ്ചും പരിപാടികൾ പങ്കുകൊള്ളുന്നുണ്ട്. ആ സമയത്തൊക്കെ പലപ്പോഴും കൂടെയുള്ള ഡ്രൈവർ ക്ഷീണിതനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡ്രൈവറായിട്ട് പിതാവ് തന്നെ മാറും. അങ്ങനെ കൂടെയുള്ളവരെ പറ്റിയുള്ള കരുതലും സ്നേഹവും അദ്ദേഹത്തിന് ഏറെയുണ്ട്. വൈദികരോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം പലപ്പോഴും വ്യക്തമായിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, പ്രിയപ്പെട്ട പിതാവ് ഇറങ്ങിയ സമയങ്ങളിലൊക്കെ, വൈദ്യനായിട്ട് അഭിനയ പിതാവായിട്ട് അദ്ദേഹം ഇറങ്ങിയ സമയങ്ങളിലൊക്കെ, പ്രിയപ്പെട്ട ടോമിയച്ചനൊക്കെ മരിക്കുമ്പോഴൊക്കെ പ്രിയപ്പെട്ട പിതാവിൻ്റെ കൺ കൺകോളുകളിൽ കൂടെ കണ്ണുനീര് ഒഴുകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ആ പ്രിയ ഒരിക്കലും അച്ഛന്മാർ മരിക്കുമ്പോൾ ആ പല ആളുകളും കരയാറില്ല. കാരണം അതിലൊന്നും അവർക്കാരും കുടുംബവും ബന്ധങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും അതൊന്നും കൊണ്ട് ഒരു പ്രശ്നമായിട്ട് തോന്നാറില്ല ഈ കാലഘട്ടങ്ങളിൽ ഒട്ടും തന്നെ. പക്ഷേ ആ കാലഘട്ടങ്ങളിൽ ഈ പിതാ അച്ഛനെ ഓർത്ത് രണ്ടു തുള്ളി കണ്ണീര് പൊഴിക്കാൻ ഒരു പിതാവ് ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരുക്കം, സഭയോടുള്ള സ്നേഹം, സഭയിൽ ഒരു തീക്ഷ്ണമതിയായ ഒരാളെ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ സങ്കടം, ഇതൊക്കെ വ്യക്തമാക്കുന്ന ഒന്നാണ്. ദൈവത്തിൻ്റെ കരമാണ് എല്ലാം നടത്തുമ്പോഴും മനുഷ്യമായിട്ടുള്ള ആ ഒരു കാര്യം, ലാസറിൻ്റെ കുഴിമാടത്തിൽ കരഞ്ഞ കർത്താവിനെ പോലെ മനുഷ്യത്വം കൂടെ ചേരുമ്പോഴാണ് ഒരു പിതാവ് പിതാവായിട്ട് മാറുന്നത്. അത് ഈ അഭ്യുന്ന പിതാവിൽ കൂടെ സ്നേഹവും കരുതലുള്ളൊരു വ്യക്തിത്വമായിട്ട് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറന്തൽ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ മാതൃഇടവക. ഞാൻ ബഹുമാനപ്പെട്ട വക്കീലച്ചൻ എന്നറിയപ്പെടുന്ന അഡ്വക്കേറ്റ് ജോസ് കളവിളലച്ചൻ, ഞങ്ങളൊക്കെ ഒരു ദേവാലയത്തിലാണ്. അവിടെ വളരെ പ്രശസ്തനായ ഒരു അച്ഛനെ അടക്കിയിട്ടുണ്ട്. അത് അഭിനന്ദനായ ഗീവർഗീസ് പണിക്കരച്ചനാണ്. മാർ ഇവാനിയോസ് കോളേജിൻ്റെ ഏറ്റവും കരുത്തനായിരുന്ന, ഇന്നോളം കേട്ടുള്ള ഏറ്റവും കരുത്തനായ ഒരു പ്രിൻസിപ്പളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അന്തിമ കാലഘട്ടം അദ്ദേഹം മാവേലിക്കര രൂപതയിലാണ് അദ്ദേഹം ചെലവഴിച്ചത്.
ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, എല്ലാ വർഷവും അച്ഛൻ്റെ ഓർമ്മ കുർബാനയ്ക്ക് വീട്ടുകാർ ഓർമ്മപ്പെടുത്തിയില്ലെങ്കിൽ പോലും പിതാവ് അത് കൃത്യമായിട്ട് ഓർത്ത് പള്ളിയിൽ വന്ന് കുർബാന ചെല്ലുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഓർത്ത് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഹൃദയത്തിൽ വൈദികർക്ക് ഇടം കൊടുക്കുകയും അവരുടെ സങ്കടങ്ങളും ഭാരങ്ങളും തിരിച്ചറിയുകയും ചെയ്യുന്ന ശ്രേഷ്ഠമായ ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട പിതാവ്. നമുക്ക് മാവേലിക്കര രൂപതയുടെ വളർച്ചയുടെ കാര്യത്തിൽ ഒരു വലിയ സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മാവേലിക്കര രൂപത ഭൗതിക തലത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ കടമില്ല എന്നുള്ളതാണ്. അനേകം ബാങ്ക് ലോണുകളുടെയും കിട്ടുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിച്ചും അങ്ങനെയുള്ളൊരു വളർച്ചയല്ല, മറിച്ച് പിതാവിൻ്റെ കഠിനമായ ത്യാഗത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും സഭയുടെ സ്നേഹത്തിൻ്റെയും ഒക്കെയും പര്യായമായി ഏറെയൊന്നും റിസോഴ്സസ് അവകാശപ്പെടാനില്ലാത്ത ഒരു പ്രദേശത്ത് സംലഭ്യമാകുന്ന വളർച്ച മാവേലിക്കര രൂപതയ്ക്ക് തീർച്ചയായിട്ടും തൊപ്പിയിൽ ചൂടുന്ന തൂവലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. എഴുപത്തഞ്ചാം വയസ്സിൽ അദ്ദേഹം കടന്നു ചെല്ലുമ്പോഴും ഇപ്പോഴും ഒരു കൊച്ചുകുട്ടിയുടെ അതേ ഊർജമുണ്ട് അദ്ദേഹത്തിൻ്റെ ചിരിയിൽ, വാക്കുകളിൽ, പ്രവൃത്തികളിൽ, എല്ലാത്തിലും. മറ്റുള്ളവരിലേക്ക് ഊർജം പകർന്നു കൊടുക്കുക.